Hi friends, welcome to Dhyan's Curry World. നമ്മളിന്നിവിടെ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു മത്തി ഫ്രൈ ആണ് കേട്ടോ ഉണ്ടാക്കാൻ പോണത്. അതിനുവേണ്ടി നമ്മളിവിടെ ഒരു കിലോ മത്തി നല്ലോണം കഴുകി വൃത്തിയാക്കി നല്ലോണം വരഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ഒരു സവാള ചെറിയ ചെറിയ പീസാക്കി കട്ട് ചെയ്തതും പിന്നെ കുറച്ച് പച്ചമുളക് ചെറു ചെറുതാക്കിയിട്ട് അരിഞ്ഞിട്ടുള്ളത്, ഒരു മൂന്ന് പച്ചമുളകാണ്. അതുപോലെ തന്നെ ചെറിയൊരു കഷ്ണം ഇഞ്ചിയും ചെറുതായിട്ട് അരിഞ്ഞിട്ടുള്ളത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മുടെ മെയിനായിട്ടുള്ള ഇൻഗ്രീഡിയൻറ്റ് നമ്മുടെ പച്ച കുരുമുളകാണ് കേട്ടോ. അപ്പോൾ ഈ കുരുമുളകും അതുപോലെ തന്നെ ഇഞ്ചിയും നമുക്കൊന്ന് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് നമ്മുടെ ഈ ക്രിസ്പി ആയിട്ടുള്ള ഫ്രൈ എങ്ങനെയാണ് ഉണ്ടാക്കാൻ നോക്കാം. ക്രിസ്പി ആയിട്ടുള്ള മത്തി ഫ്രൈ ആയിട്ട് നമുക്കിത് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കാൻ നോക്കാം. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. ഇനി നമ്മളിതിലേക്ക് എരിവുള്ള മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു ഒന്നര ടീസ്പൂൺ എരിവുള്ള മുളക് പൊടി ചേർത്ത് കൊടുത്തു. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇനി നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിട്ടുള്ള കുറച്ച് സവാളയും അതുപോലെ തന്നെ കുറച്ച് പച്ചമുളകും കുറച്ച് ഇഞ്ചിയുടെ പീസും ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. കുറച്ച് നമ്മളൊന്ന് മാറ്റി വെക്കണം, അത് നമുക്ക് അരപ്പിലേക്ക് ആവശ്യമുണ്ട്. ഇനി നമ്മളതിലേക്ക് ഒരു തണ്ട് കറിവേപ്പില ചേർത്ത് കൊടുത്തു. ഇനി നമ്മൾ നമ്മുടെ സ്പെഷ്യൽ ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള പച്ച കുരുമുളകിനെ നമ്മൾ അരച്ചെടുക്കാൻ പോവുകയാണ്. മിക്സിയുടെ ജാറെടുക്കുക. അതിലേക്ക് ഞാനിപ്പോൾ ഇവിടെ ഒരു നാല് തിരി പച്ചമുളകാണ് എടുത്തിട്ടുള്ളത്, പച്ച കുരുമുളകാണ് എടുത്തിട്ടുള്ളത്. നാല് തിരി ആണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് ഒരു കഷ്ണം ഇഞ്ചിയുടെ പീസ് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇത് നന്നായി അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള കുറച്ച് സവാളയുടെയും അതുപോലെ തന്നെ പച്ചമുളകിൻ്റെയും ഇഞ്ചിയുടെയും ആ പീസ് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അതിനെയും നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. നല്ല പേസ്റ്റ് പരുവത്തിൽ നമ്മളിത് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ മിക്സ് നമ്മുടെ ഈ മത്തിയിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതിനെ നല്ലോണം എല്ലാ ഭാഗത്തേക്കും ഈ മസാല നന്നായി ചേ നന്നായി തേച്ച് പിടിപ്പിക്കണം. എന്നിട്ട് നമുക്കിതിനൊരു കാ മണിക്കൂർ ഒന്ന് മാരിനേറ്റ് ചെയ്യാൻ വേണ്ടി വെക്കണം. എന്നാലാണ് ഈ മസാലകളുടെയൊക്കെ ടേസ്റ്റ് നമ്മുടെ ഈ മത്തി ഫ്രൈ മത്തി ഫ്രൈക്ക് കിട്ടുള്ളൂ നന്നായിട്ട്. ഇപ്പോൾ ഈ മത്തിയിലേക്കൊക്കെ നല്ലോണം ആ മസാലകളൊക്കെ നല്ലോണം നമ്മൾ കൈ കൊണ്ട് ഇങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ മത്തി നമ്മൾ കഴുകി വെള്ളമൊക്കെ ഊറ്റി വെച്ചിട്ടുള്ളതാണ്, തീരെ വെള്ളം പാടില്ല. അപ്പോൾ ഇതേപോലെ നല്ലോണം ഈ മസാലകളൊക്കെ അതുമ്മ നന്നായി പറ്റി പിടിച്ച് ഇരിക്കണമെങ്കിൽ നമ്മളധികം വെള്ളം ഇതിലേക്ക് ചേർക്കാൻ പാടില്ല കേട്ടോ.
ഇനി ഇതിനെ നമുക്കൊരു കാ മണിക്കൂറൊന്ന് മാരിനേറ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം. അതിനുശേഷം നമുക്ക് ഇതിനെ ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പോൾ ഇത് പാൻ ചൂടായിട്ടുണ്ട്. അപ്പം നമ്മളതിലേക്ക് വെളിച്ചെണ്ണയാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. ഒരു നാല് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ നമ്മളതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഓരോ മത്തിയായിട്ട് ഈ എണ്ണയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ആദ്യം നമ്മൾ ഹൈ ഫ്ലെയിമിലിട്ടിട്ടാണ് ചെയ്യണത്. അത് കഴിഞ്ഞിട്ട് എണ്ണ നന്നായി ചൂടായതിന് ശേഷം മാത്രമേ മീനിനെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാൻ പാടുള്ളൂ. അല്ലെങ്കിൽ മീൻ ഈ പാനിൽ ഒട്ടിപ്പിടിക്കും. അപ്പോൾ അത് കാരണം എണ്ണയൊക്കെ നന്നായി ചൂടായതിന് ശേഷം മാത്രം മീനിനെ നമുക്ക് ഈ വെളിച്ചെണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുക. അതിനുശേഷം നമ്മളൊരു ലോ മീഡിയം ഫ്ലെയിമിലേക്ക് ആക്കിയതിന് ശേഷം ബാക്കി ഫ്രൈ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യേണ്ടത്. ഹൈ ഫ്ലെയിമിലിട്ടുണ്ടെങ്കിൽ ഇത് പെട്ടെന്ന് ആയി എന്ന് നമുക്ക് തോന്നും, പക്ഷേ ഇതിൻ്റെ ഉള്ളിലൊന്നും വെന്തിട്ടുണ്ടാവില്ല. അത് കാരണം നമ്മൾ ലോ മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം ഈ മത്തിയാണെങ്കിലും ഏത് മീനാണെങ്കിലും നമ്മൾ ഫ്രൈ ചെയ്തെടുക്കാൻ. ഇപ്പോൾ ദേ അതിൻ്റെ ഒരു ഭാഗം നല്ലോണം കളർ ചേഞ്ച് ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനത് മറിച്ചിട്ടിട്ടുണ്ട്. ഇനി നമുക്കതിൻ്റെ മറ്റേ സൈഡും കൂടി നല്ലോണം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ദേ ഈ പച്ച കുരുമുളകൊക്കെ നന്നായിട്ട് അരച്ച് ചേർത്ത കാരണം ഒരു സ്പെഷ്യൽ സ്മെല്ലാണ്. അതുപോലെ തന്നെ നല്ല ടേസ്റ്റുമാണ്. നല്ല ക്രിസ്പി ആയിട്ടുള്ള മത്തി ഫ്രൈ റെഡിയായി വന്നിട്ടുണ്ട്. അതിലുള്ള എണ്ണയൊക്കെ വറ്റി അതുപോലെ തന്നെ നല്ലോണം ക്രിസ്പി ആയിട്ട് മത്തി ഫ്രൈ റെഡി ആയിട്ടുണ്ട്. സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റണതാണ് കേട്ടോ അത്. അപ്പോൾ അതേ നമ്മുടെ ക്രിസ്പി ആയിട്ടുള്ള ടേസ്റ്റി മത്തി ഫ്രൈ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിനെ നമുക്കൊരു സെർവിങ് ബൗളിലേക്ക് മാറ്റാം. അപ്പോൾ ഈ റെസിപ്പി എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കി നോക്കുക, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ നമുക്ക് വീണ്ടും ഒരു അടിപൊളി റെസിപ്പി ആയിട്ട് കാണാം. Take care friends, bye.